أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ واعدنا موسى 40 ليلة ثم اتخذتم العجل من بعده وأنتم ظالمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ബഖറയിലെ 52-ാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നാം മൂസാക്ക് 40 രാവുകൾ വാഗ്ദാനം ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നിങ്ങൾ അധർമ്മികളായിക്കൊണ്ട് പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവാക്കി. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ വചനത്തിൽ ബനു ഇസ്രായേലിൻ്റെ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലുള്ള ബനു ഇസ്രായേലിൻ്റെ മറ്റൊരു നന്ദികേട്, അവർ നന്ദികേട് കാണിച്ച മറ്റൊരു കാര്യം, മറ്റൊരു അനുഗ്രഹത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതായത് ഈ അനുഗ്രഹത്തെ ശിക്ഷയാക്കി മാറ്റുന്നതിന് അവർക്ക് യാതൊരു മടിയും അവർ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ സംഭവം ചുരുക്കത്തിൽ ഇങ്ങനെയാണ്. അള്ളാഹു ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിനോട് അവരുടെ യാത്രാമധ്യേ ഒരു മലയിൽ കുറച്ച് ദിവസം ഒറ്റയ്ക്ക് ആരാധനയിൽ മുഴുകാനും പ്രത്യേക നിർദ്ദേശങ്ങൾ കേൾക്കുവാനും കൽപ്പിച്ചു. ഈ കൽപ്പന അനുസരിച്ച് ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം മലമുകളിലേക്ക് പോയി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബനു ഇസ്രായേലുകാർക്ക് അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് വൈകുന്നതായി തോന്നുകയും അവർ മൂസ അലൈഹി ഇസ്ലാം മരിച്ചുപോയെന്നോ അല്ലെങ്കിൽ വല്ല അപ്രിയ സംഭവങ്ങളും നടന്നെന്നോ കരുതി അതിനാൽ അവർക്ക് അവരുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങളിൽ നിന്ന് ആഭരണങ്ങളെല്ലാം സ്വരുക്കൂട്ടിക്കൊണ്ട് ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ, അതിൻ്റെ പ്രതിമയെ നിർമ്മിച്ചു. ഈ കാളക്കുട്ടി തങ്ങളുടെ ദൈവമാണെന്ന് അവർ പറഞ്ഞു. അതിനെ ആരാധിക്കാൻ തുടങ്ങിയവർ. അള്ളാഹു ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിനോട് ഈ വിവരം അറിയിക്കുകയും തിരിച്ചു പോകാൻ കൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഹുസൂർ ഇതിനെ സംബന്ധിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ബൈബിളിൻ്റെ വാക്കുകളിൽ തന്നെ അതിനെ കാരണം അത് ബൈബിളിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, വിശുദ്ധ ഖുർആനിൽ എങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന് ഹുസൂർ അതിനെ ക്ലിയറായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിൽ ബൈബിളിലെ ആ പുറപ്പാടെന്ന അധ്യായം 24-ാമത്തെ അധ്യായം 1 മുതൽ 2 വരെയുള്ള വചനങ്ങളിൽ പറയുന്ന ആ കാര്യം ഹുസൂറൂടെ ചേർത്തിട്ടുണ്ട്. പറയുന്നു, അവൻ പിന്നെയും മോശയോട് പറഞ്ഞു, നീയും ഹാരോനും നാദാബും അബീഹൂവും ഇസ്രായേൽ മൂപ്പന്മാരിൽ 70 പേരും യഹോവയുടെ അടുക്കൽ കയറി വന്ന് ദൂരത്തുനിന്ന് നമസ്കരിപ്പിൻ. മോശ മാത്രം യഹോവയ്ക്ക് അടുത്തു വരട്ടെ, അവർ അടുത്തു വരരുത്. അത് മറ്റ് ജനങ്ങൾ അടുത്തു വരരുത്, ജനങ്ങൾ അവനോടുകൂടെ കയറി വരികയും അരുത്.
പിന്നീട് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഈ കൽപ്പന നടപ്പാക്കുന്ന സമയത്ത് മൂസ അലൈഹി ഇസ്ലാം തൻ്റെ ജനത്തിൻ്റെ മൂപ്പന്മാരോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുവോളം ഇവിടെ താമസിക്കുക. ഹാറൂനും ഹൂറും നിങ്ങളുടെ കൂടെയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ അവൻ അവരുടെ അടുക്കൽ ചെല്ലട്ടെ, അതായത് ഹാറൂൻ്റെയും ഹൂറിൻ്റെയും അടുക്കൽ ചെല്ലട്ടെ എന്ന്. അങ്ങനെ മൂസ അലൈഹി ഇസ്ലാം പർവ്വതത്തിൽ കയറിപ്പോയി. അങ്ങനെ മൂസ 40 രാവും പകലും ആ പർവ്വതത്തിൽ ആയിരുന്നു എന്ന് ബൈബിളിൽ പറയുന്നു. പിന്നെയുമുള്ള ബൈബിൾ വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹുസൂർ പറയുന്നു, ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിന്, ഇതൊക്കെ പുറപ്പാടെന്ന അധ്യായത്തിൽ തന്നെയാണ് ഉള്ളത്. ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം പർവ്വതത്തിലേക്ക് പോയ ശേഷം ഇസ്രായേൽ ജനത മൂസ തിരിച്ചു വരില്ല, മരിച്ചുപോയിരിക്കാം എന്ന് കരുതി ഹാറൂൻ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി വിഗ്രഹങ്ങൾ ഉണ്ടാക്കുക എന്ന്. ഹാറൂൻ അതിന് സമ്മതം മൂളുകയും അവരോട് തങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. ഇതൊക്കെ ബൈബിളിൻ്റെ വാക്കുകളാണ്. അവർ അവരുടെ ആഭരണങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതുകൊണ്ട് ഹാറൂൻ ഒരു കാളക്കുട്ടിയുടെ രൂപം ഉണ്ടാക്കി. ഉപകരണം ഉപയോഗിച്ച് അതിനെ കൊത്തി രൂപപ്പെടുത്തിയിട്ട് അവരോട് പറഞ്ഞു, ഓ ഇസ്രായേൽ സന്തതികളെ, ഇതാണ് നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവം. അതിൻ്റെ മുമ്പിൽ യാഗപീഠം പണിതു. ഹാറൂൻ പ്രഖ്യാപിച്ചു, നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവമാണ്. പിറ്റേന്ന് രാവിലെ അവർ ഹോമയാഗങ്ങളും അർപ്പിച്ചു. ജനം ഭക്ഷണം കഴിക്കാനും കുടിക്കാനും ഇരുന്നു. പിന്നീട് കളിക്കാനായി എഴുന്നേറ്റു. ഇത് പുറപ്പാട് 32-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്കുകളുള്ളതാണ്. ഇനി ഹുസൂർ ഇതിൻ്റെ ഖുറാനിൽ ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഹുസൂർ വളരെ ഇതായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.